ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇത്തിരി motivation ആയാലോ? motivation പറയുന്നതിന് മുമ്പേ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാനൊരു വലിയ മോട്ടിവേറ്റർ ഒന്നും അല്ല കേട്ടോ. നമ്മൾ പി എസ് സി വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, അതായത് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഇത്തിരി പൊടിക്ക് മോട്ടിവേഷനൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം നമ്മുടെ കുറേ സഹോദരങ്ങൾക്ക്, കുറേ കുഞ്ഞു മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ആ motivation. അങ്ങനെയാണ് എനിക്ക് പിന്നെയും പിന്നെയും motivation ചെയ്യാൻ ഒരു എന്താ ഇൻസ്പിരേഷൻ ആയത്. നിങ്ങളൊക്കെ തന്നെയാണ് എൻ്റെ ഇൻസ്പിറേറ്റേഴ്സ്. അങ്ങനെ ഇപ്പം motivation അധികമായിട്ട് ചെയ്യാറില്ല നമ്മൾ. എന്നാലും എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കുഞ്ഞുമക്കൾ, എൻ്റെ അനിയത്തിമാർ, എൻ്റെ സഹോദരിമാർ, സഹോദരന്മാർ, സഹോദരന്മാർ വിളിക്കാറില്ല കേട്ടോ, ചുമ്മാ ഒക്കെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറയാറുണ്ടേ, ഇച്ചിരി സംസാരിക്കാൻ, ചേച്ചി അടുത്ത് ഇച്ചിരി സംസാരിക്കുമ്പോൾ, അല്ല ആൻറ്റി അടുത്ത് ഇച്ചിരി സംസാരിക്കുമ്പോൾ അതൊരു പോസിറ്റീവ് വൈബാണ്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ അത് കേൾക്കുമ്പോഴേ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ motivation ചെയ്യുന്നത്. ഈ അടുത്ത് നമ്മളൊരു motivation വീഡിയോ ചെയ്തായിരുന്നു. അപ്പോഴേ അതിനകത്ത് ഒരു കമൻറ്റ് കണ്ടതാണ്, ആൻറ്റി ഡയറക്റ്റ് പറഞ്ഞ് motivation ചെയ്തൂടെ, ബാക്ക്ഗ്രൗണ്ട് കാണിക്കാതെ. ചെയ്യാം, കുഴപ്പമില്ല, എന്നെ സഹിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ മക്കളെ, ഞാൻ ചെയ്തോളാം. അപ്പം നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് self love ആണ്. Self love, self care. നമ്മൾ നമ്മളെ അങ്ങോട്ട് സ്നേഹിക്കുന്നതിനെ പറ്റി കുറച്ച് സംസാരിക്കാം. ഈ തിരക്ക് പിടിച്ചോടുന്ന ഈ സമയത്തുണ്ടല്ലോ, നമ്മൾ സ്വയം മറന്നു പോകുന്ന ഒരു സംഭവമാണ് self care അല്ലെങ്കിൽ self love എന്നുള്ളത്. നമ്മൾ നമ്മളെ സ്നേഹിക്കാനാണ് ആദ്യം പഠിക്കേണ്ടത്. എന്നിട്ട് മറ്റുള്ളവരെ സ്നേഹിച്ചാൽ മതിയെന്നേ. ഞാനും വീട്ടിലെ ജോലിയുടെ കാര്യത്തില്ല, വീട്ടിലെ ജോലി പണ്ട് തൊട്ടേ ഞങ്ങൾ ഷെയർ ചെയ്ത എല്ലാവരും ചെയ്യുന്നത്. കാരണം നമ്മുടെ ഹെൽത്ത് ഓക്കെ അല്ലല്ലോ. പക്ഷേ ഹെൽത്ത് അതുപോലെ നമ്മുടെ കെയറിങ് ഒന്നും ഞാൻ അങ്ങനെ ചെയ്യാറില്ലായിരുന്നു. മെയിനായിട്ട് ഈ യൂട്യൂബിലോട്ടൊക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ നമ്മുടെ എന്താ സൗന്ദര്യത്തെ പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത്. എൻ്റെ ഹെൽത്തിനെ പറ്റി പിന്നെ ചിന്തിച്ചിട്ടില്ല. ഈ ഈ അടുത്ത എനിക്കാ അതിനെപ്പറ്റിയൊക്കെ ഞാൻ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോഴേ നമ്മളൊരു കാര്യത്തെ പറ്റി ചിന്തിക്കുമ്പോഴേ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പം നമ്മൾ പിന്നെ അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുമല്ലോ. അങ്ങനെ കുറച്ച് പഠിച്ച അറിവുകളൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ബോറടിക്കുന്നോ? എന്നാലും കുഴപ്പമില്ലെന്നേ, നമ്മളെ സ്നേഹിക്കാനല്ലേ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കേൾക്കുന്നേ. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്നറിയോ, നമ്മൾ നമ്മളെ സ്നേഹിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് നമ്മളൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം. നമ്മളെ കൊണ്ടത് പറ്റും, നമ്മൾ ചെയ്താലേ അത് പറ്റൂ എന്നൊക്കെ ഒരു തോന്നൽ നമ്മളിലാക്കിയെടുക്കണം. എന്നാൽ മാത്രമേ നമ്മളൊരു കാര്യം ചെയ്താൽ അത് സക്സസ് ആകത്തുള്ളൂ. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഈ എല്ലാത്തിലും കയറി യെസ് പറയും. ഒരാളിപ്പോൾ ഒരു കാര്യം വന്ന് ചോദിച്ചാൽ നമ്മുടെ സമയമോ സന്ദർഭമോ ഒന്നും നോക്കാതെ ആ ഓക്കെ ഞാൻ ചെയ്യാം അങ്ങനെ അങ്ങ് പറയാം. അങ്ങനെ ഒരു ശീലം എനിക്ക് പണ്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാനത് നല്ലപോലെ ആലോചിക്കും. നല്ലപോലെ ആലോചിച്ചിട്ട് എന്താ പറയുക, അതെനിക്ക് പറ്റുന്ന സമയമാണോ അല്ലയോ, അപ്പം അവർക്ക് എന്ത് തോന്നും എന്നുള്ള കാര്യം ഇപ്പം ഞാൻ ചിന്തിക്കാറില്ല. നമ്മൾ നമ്മുടെ ഭാഗത്തും ചിന്തിക്കുക. അങ്ങനെ നമ്മൾ മറ്റുള്ളവർക്ക് എന്ത് തോന്നും എന്ന് ചിന്തിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മളെപ്പറ്റി ചിന്തിക്കാൻ നമുക്ക് ഒട്ടും സമയമില്ലാതായി പോകും. അതുകൊണ്ട് ആദ്യത്തെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ വിശ്വസിക്കാൻ പഠിക്കണം. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ യെസ് ഓർ നോ അത് കറക്റ്റായിട്ട് കണ്ടെത്തി പറയാൻ പഠിക്കണം. നോ പറയണമെന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും ഇപ്പോൾ ഹസ്ബൻഡ് എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ ഓ എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറയാനല്ല ഞാൻ പറയുന്നത്. അത് നമ്മൾ ആലോചിക്കണം, ഇതിപ്പോൾ അത്യാവശ്യമുള്ളതാണോ, നമുക്കാണോ അത്യാവശ്യം, അവർക്കാണോ അത്യാവശ്യം, അതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് നോ പറയാൻ പഠിക്കണം. അതാണ് ചെയ്യേണ്ട കാര്യങ്ങളാണ് യെസ് പറഞ്ഞ് ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ രാധി ചേച്ചി ഇങ്ങനെ പറഞ്ഞത് പിന്നെ പറയരുത് കേട്ടോ.
അങ്ങനെയൊക്കെയാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ മൂന്നാമത്തെ കാര്യം, ഞാൻ ഈ അടുത്ത് നല്ലൊരു ഒരു യൂട്യൂബറുണ്ട്, ശ്വേതാ സെന്തിൽ എന്ന് പറഞ്ഞൊരു യൂട്യൂബറുണ്ട്. ഒരു ടീച്ചറാണ് ആള്. ആളുടെ ചാനലിൽ നിന്ന് കണ്ടാണ് എനിക്ക് ആ ഒരു സംഭവം കിട്ടിയത്. അഞ്ചാറ് മാസമായിട്ടേ ഉള്ളൂ ഞാൻ ആളുടെ ചാനൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട്. മോട്ടിവേഷനൊക്കെ എനിക്ക് motivation പറയുന്നത് ഇഷ്ടമാണ്, motivation കേൾക്കുന്നത് ഇഷ്ടമാണ്. എവിടെ motivation കണ്ടാലും ഞാൻ വാരിക്കൂട്ടും, അതാണ് ഞാൻ. അങ്ങനെ ആളുടെ motivation കേട്ടയാണ് സെൽഫ് ഹഗ്. അത് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്, നമ്മുടെ life ഇൽ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. എൻ്റെ ഒരു സ്വഭാവം എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഹഗ് ചോദിച്ചു മേടിക്കുന്ന ആളാണ്. നാട്ടിലുള്ളവരടുത്തല്ല, വീട്ടിലുള്ളവരടുത്ത്. അതായത് അണ്ണൻ്റെ മക്കളുടെ അടുത്ത് നിന്ന് ഹഗ് ചോദിച്ചു മേടിക്കും. അതെനിക്കൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം അണ്ണനായാലും മക്കളായാലും ഹഗ് ചെയ്യുന്നത് ഭയങ്കര സന്തോഷമാണ്. നമ്മളിത് ചോദിക്കുന്ന സമയത്ത് ചിലപ്പം മനുഷ്യരാണ്, അവരുടെ അപ്പോഴത്തെ മൂഡ് എന്താണെന്ന് നമുക്കറിയത്തില്ല. അത് നമ്മുടെ അവനവൻ്റെ മൂഡ് അവനവനെ അറിയത്തുള്ളൂ. അപ്പോഴവരുടെ മുഖത്ത് എന്തെങ്കിലും ഒരു ചെറിയ റിയാക്ഷൻ അല്ലെങ്കിൽ ഒരു വ്യത്യാസം വന്നാൽ എനിക്കത് ഫീൽ ചെയ്യും. ഞാൻ ഹഗ് ചെയ്യുന്നു, അപ്പോൾ അവരുടെ മുഖം അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു. എനിക്കൊരു ഇത്തിരി കാര്യത്തിൽ പെട്ടെന്ന് ഫീൽ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് പിന്നെ പിന്നീട് ഞാൻ ഈ ചോദിച്ചു മേടിപ്പ് അങ്ങ് നിർത്തി. ചോദിച്ചു മേടിപ്പ് നിർത്തി മീൻസ് അവർ അറിഞ്ഞു തരും. രണ്ടിനും മക്കളെ അറിയാലോ നിങ്ങൾക്ക്, ഞാൻ എൻ്റെ റിയൽ life ആണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. അവർ അറിഞ്ഞു തരും എന്നല്ലാതെ ഞാൻ ചോദിച്ചു മേടിപ്പ് അങ്ങ് നിർത്തി. ഇപ്പം എനിക്ക് ഹഗ് വേണമെന്ന് പറയുമ്പോൾ ആ ടീച്ചറിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ഒരു ഹഗ് വേണമെന്ന് വെച്ചാൽ സ്വയം അങ്ങ് ഹഗ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഹഗ് ചെയ്യുക ഭയങ്കര ആശ്വാസമാട്ടോ. ഞാൻ കാണുമ്പോൾ തമാശയായിട്ടൊന്നും തമാശയല്ല. ഹഗിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സെൽഫ് ഹഗ് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നല്ലോണം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമ്മുടെ life കുറച്ചൊക്കെ മുന്നോട്ട് നല്ല വൃത്തിക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പിന്നീട് നാലാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഹെൽത്ത് ശ്രദ്ധിക്കുക. ഹെൽത്ത് ശ്രദ്ധിക്കാൻ ആദ്യം വേണ്ടത് നല്ല വൃത്തിക്ക് വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കുകയാണ് രണ്ടാമത് വേണ്ടത്. നല്ല വൃത്തിക്ക് ഉറങ്ങണം. ഈ രണ്ടാമത് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതിപ്പോഴും എനിക്ക് കറക്റ്റായിട്ട് പാലിക്കാൻ പറ്റിയിട്ടില്ല. എന്താ പറയുക, എൻ്റെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ കൊണ്ടാണ്, അല്ലാതല്ല. വീട്ടിലെ കാര്യം, ഈ കടയിലെ കാര്യം, യൂട്യൂബിൻ്റെ കാര്യം, ഇതൊക്കെ ശ്രദ്ധിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അത് ഉറക്കം ഇച്ചിരി ഒന്ന് മാറ്റി പോകുന്നുണ്ട്. അതിൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് എനിക്കൊണ്ട് താനും. അതുകൂടി ഇനി ഒന്ന് റൂട്ടീനായിട്ട് കൊണ്ടുവരണം. പക്ഷേ വെള്ളം കുടിക്കുന്ന കാര്യം അത് ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ഒരു കാര്യമാണ്. നമ്മൾ നല്ല വൃത്തിക്ക് മിനിമം ഒരു അഞ്ച് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാനാണ് പറയുന്നത്. നല്ല ഹെൽത്തിന് അഞ്ച് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. ഏഴ് ലിറ്ററൊക്കെ പറയുന്നത്, ഏഴ് ലിറ്ററൊന്നും ആരെയും കൊണ്ട് സാധിക്കത്തില്ല അങ്ങനെ. പക്ഷേ ഒരു മൂന്ന് ലിറ്ററെങ്കിലും നമ്മൾ ലേഡീസ് കുടിക്കാൻ ശ്രദ്ധിക്കണം ഡെയിലി. കാരണം ഞാനിപ്പോൾ ഷോപ്പിൽ വരാൻ തുടങ്ങിയപ്പോൾ വെള്ളം കുടി ഒന്ന് കുറഞ്ഞായിരുന്നു. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ രണ്ട് ലിറ്റർ വെള്ളം ഷോപ്പിൽ കൊണ്ടുവരും. പിന്നെ ഞാൻ രാവിലെ ഷോപ്പിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് എന്നെ അറിയാം, പഴയ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാൻ പറ്റും, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ഷോപ്പിൽ വരുന്നതിൻ്റെ മുമ്പേ എങ്ങനെയാലും ഒരു ലിറ്റർ വെള്ളം കുടിച്ചിരിക്കും. കാരണം രാവിലെ എണീക്കുന്നത് വെള്ളം കുപ്പിയായിട്ടാണ് ഞാൻ വന്ന് എൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇരിക്കുന്നത് തന്നെ. അപ്പോഴങ്ങനെ കുടി ചെയ്യും. പിന്നെ രാത്രി പിന്നെ വീട്ടിൽ ചെന്നാൽ വെള്ളം കുടി വളരെ കുറവാട്ടോ. നമുക്ക് ഈ ഡയബറ്റിക്സ് ഒക്കെ ഉണ്ടായതുകൊണ്ട് മുമ്പേ ഞാൻ രാത്രി നല്ലോണം വെള്ളം കുടിക്കുമായിരുന്നു. ഇപ്പം രാത്രി വെള്ളം കുടിക്കരുത്, കുറവേ കുടിക്കാവുള്ളൂ ഒരു ഡോക്ടർ പറയുന്നത് കേട്ട് അതിനുശേഷം രാത്രി വെള്ളം കുടിച്ച് കുറവാണ്. നേരം വെളുത്ത് വെളുപ്പിനെ എണീറ്റാൽ ഈ ഷോപ്പിൽ നിന്ന് പോകുന്നവരെ നല്ല വൃത്തിക്ക് വെള്ളം കുടിക്കുവേ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പഠിക്കേണ്ട കാര്യങ്ങൾ. നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാം. ഒന്നെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ മനസ്സിലാക്കാൻ പഠിക്കണം. രണ്ടെന്ന് വെച്ചാൽ എസ് ഓർ നോ പറയാൻ പഠിക്കണം. അത് എസ് ഓർ നോ നോക്കി തന്നെ പറയണം. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് എല്ലായിടത്തും ചാടിക്കയറി പോയി നോ പറയരുത്. മൂന്നാമത്താണ് സെൽഫ് ഹഗ്. ഹഗ് ഇഷ്ടപ്പെടാത്തവർക്ക് ചിലപ്പോൾ ഞാൻ ഈ പറയുന്നത് അത്ര പോസിറ്റീവായിട്ട് തോന്നത്തില്ല. ഹഗ് ഇഷ്ടപ്പെടുന്നവർക്ക് സെൽഫ് ഹഗ് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് കേട്ടോ. പിന്നെ നാലാമത്തേന്ന് വെച്ചാൽ നമ്മുടെ ഹെൽത്ത് നല്ല വൃത്തിക്ക് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്താ പറയുക നമ്മുടെ self care അല്ലെങ്കിൽ സെൽഫ് ലവിൽ ഉൾപ്പെടുത്തേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിച്ചോ? എന്തായാലും എല്ലാവരോടും ഒരുപാട് സ്നേഹം. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് കാണാം. അപ്പം ഞാൻ ഇന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒന്നും പറഞ്ഞിട്ടില്ല, അത് മറക്കാതെ എല്ലാവരും ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.